അര കപ്പ് തൂരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയ ശേഷം വേവിക്കാനായിട്ട് വെക്കണം. കഴുകി വൃത്തിയാക്കിയ തൂരപ്പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം രണ്ട് കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അത് നടുവേ കീറി വെച്ചിട്ടുണ്ട്. ഇനി അത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തൂരപ്പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു വലിയ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് കല്ലുപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വേവിക്കണം. അതിൻ്റെ ഇടയിൽ ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളമൊഴിച്ച് ഇതേപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ പരിപ്പും തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് പിടി മുരിങ്ങയില നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നാരൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേവിച്ച പരിപ്പും തക്കാളിയും ഒരു മൺചട്ടിയിലേക്ക് മാറ്റി അതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തിളച്ച് വരുമ്പോഴേക്കും തന്നെ മുരിങ്ങയില വേവും. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ടും ചേർത്ത് അല്പം വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു മൂന്നോ നാലോ മിനിറ്റ് നേരം വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് സ്റ്റൗവിൽ നിന്നും മാറ്റാവുന്നതാണ്. നല്ല രീതിയിൽ തിള വരണം കേട്ടോ. തിള വന്നിട്ട് മൂന്ന് നാല് മിനിറ്റ് വേവിക്കണം, എങ്കിലേ ആ തേങ്ങാക്കൂട്ടിൻ്റെ ആ പച്ചമണം ഒന്ന് മാറിക്കിട്ടുകയുള്ളൂ. അതിന് സ്റ്റൗവിൽ നിന്നും മാറ്റിയ ശേഷം നമുക്ക് താളിപ്പ് ചേർക്കാവുന്നതാണ്. താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുക്, ചെറിയുള്ളി, പിന്നെ കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് നന്നായി വറുത്തെടുത്ത ശേഷം കറിയിലേക്ക് ചേർക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയില പരിപ്പ് കറി റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കണേ.